ഫ്രണ്ട്സ്, നമ്മളെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് സ്പെഷ്യൽ രണ്ട് അച്ചാർ ഉണ്ടാക്കണേ, നാരങ്ങയും ബീട്രൂട്ട് അച്ചാറും കൂടി. കുട്ടികൾക്ക് ബീട്രൂട്ട്, നാരങ്ങ ഏട്ടന് കേട്ടോ. അപ്പോൾ ഏട്ടൻ ചോറ് കൊണ്ടുപോകുക കാരണം അച്ചാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പാണ്. ഏട്ടൻ വലിയൊരു നാരങ്ങ കേട്ടോ കൊടുന്നിട്ടുള്ളത്, ചെറുതല്ല. അപ്പോൾ നന്നായിട്ട് കഴുകി തുടച്ചതിന് ശേഷം ഇതുപോലെ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കുക കേട്ടോ. അപ്പോൾ കുക്കർ നന്നായിട്ട്, കുക്കറിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. കുക്കർ അച്ചാർ പെട്ടെന്നൊക്കെ നമുക്ക് അച്ചാർ കഴിക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ വേഗം വെന്തതിന് ശേഷം നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെയ്യലാണേ. അപ്പോൾ നല്ല വൃത്തിയായി തുടയ്ക്കണം. നന്നായിട്ട് തുടച്ചിട്ടില്ലെങ്കിൽ പൂപ്പൽ വേഗം വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ചെറുതാക്കി കഷ്ണങ്ങൾ, നന്നായി ചെറുതാക്കരുത്, കുറച്ചൊക്കെ വലുപ്പത്തിലാക്കിയിട്ട്. ഇത് തൊലി നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് എനിക്ക് സംശയം കയപ്പ് പോവില്ല എന്നൊരു തോന്നലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അതിലേക്ക് ലേശം നമ്മുടെ ബീട്രൂട്ട് അച്ചാറിലേക്ക് ലേശം വെളുത്തുള്ളിയും കൂടി നുറുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും കൂടി വേണേ. ഞാൻ ഇഞ്ചി നുറുക്കണത് ഇതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ അത് ഇതിലിട്ട് രണ്ടച്ചാറും കൂടി എന്ന് പറഞ്ഞാൽ രണ്ടച്ചാറ് വെവ്വേറെ അച്ചാറുകൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാനങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ട് ബീട്രൂട്ട് ആകുമ്പോൾ നമ്മൾ ബ്രെഡ് ഇല്ല വെച്ചാൽ അങ്ങനെ കഴിക്കാനൊക്കെ നല്ലതാണ്, വല്ലാണ്ട് എരിവില്ലാതെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ കറുത്ത അച്ചാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇതുപോലെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാത്രി ഇന്നലെ ഇതുപോലെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഉള്ള സമയം കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. രാത്രിയാണ് ഇതൊക്കെ ഉണ്ടാക്കി വെക്കുക, രാവിലെ കൊണ്ടുപോകേണ്ട ആവശ്യത്തിന്. അപ്പോൾ ഇതിന് സമയമൊന്നും ഞാൻ കണ്ടെത്താറില്ല. ഇതിന് എപ്പോഴാണോ നമുക്ക് തോന്നുന്നത് വെച്ചാൽ അപ്പം ഇതുപോലെ ഇരുന്നിട്ട് നുറുക്കി അപ്പം തന്നെ ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറിൽ നാരങ്ങ ഇട്ടിട്ട് നല്ല ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല വേവിച്ചിച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പക്ഷേ തൊലിക്ക് തീരെ നല്ല കട്ടി കൂടുതൽ കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും, ഞാൻ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കൽ, എല്ലാവരും നല്ലെണ്ണയിൽ ഉണ്ടാക്കണമെന്ന് പറയും കേട്ടോ. പക്ഷേ ഞാൻ വെളിച്ചെണ്ണയിലുണ്ടാ. അതിൻ്റെ ഇടയിൽ ഇന്ന് വൈകുന്നേരം ഉണ്ണീസിൻ്റെ കാലിന് നല്ല മുറിവുണ്ടായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ബായ്.